മലയാളം, തെലുങ്ക് സിനിമകളിലെ അഭിനയത്തിന് പേരുകേട്ട ഒരു പ്രമുഖ ഇന്ത്യൻ നടിയാണ് വാണി വിശ്വനാഥ്. ടി.വി. ചന്ദ്രൻ സംവിധാനം ചെയ്ത സൂസന്ന എന്ന ചിത്രത്തിലെ മികച്ച പ്രകടനത്തിന് 2000-ൽ മികച്ച രണ്ടാമത്തെ നടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയപ്പോൾ വാണി വിശ്വനാഥിന് അംഗീകാരം ലഭിച്ചു. മലയാളം ചലച്ചിത്ര വ്യവസായത്തിൽ ആക്ഷൻ ക്വീൻ എന്ന പദവി നേടിയ വാണി 2017-ൽ ആന്ധ്രാപ്രദേശിലെ തെലുങ്ക് ദേശം പാർട്ടിയിൽ അംഗമായി. മലയാളി മാതാപിതാക്കളായ താഴത്തുവീട്ടിൽ വിശ്വനാഥൻ എന്ന ജ്യോതിഷിയുടെയും തൃശൂർ ഒല്ലൂരിൽ വീട്ടമ്മയായ ഗിരിജയുടെയും അഞ്ചു മക്കളിൽ നാലാമനായി ജനിച്ച വാണിയുടെ യാത്ര ആരംഭിച്ചു. ഒല്ലൂരിലെ സെന്റ് റാഫേൽസ് കോൺവെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ പഠിച്ച അവർ ചെന്നൈയിൽ വിദ്യാഭ്യാസം തുടർന്നു. ജ്യോതിഷിയായിരുന്ന അവളുടെ പിതാവ് അവളുടെ 13-ാം വയസ്സിൽ അവൾ ഒരു നടിയാകുമെന്നും രാഷ്ട്രീയത്തിലേക്ക് കടക്കുമെന്നും പ്രവചിച്ചു. തന്റെ കരിയറിൽ ഉടനീളം വാണി പ്രധാനമായും മലയാളം, തെലുങ്ക് സിനിമകളിൽ പ്രത്യക്ഷപ്പെട്ടു. ദ കിങ്ങിൽ മമ്മൂട്ടിക്കൊപ്പം, ഉസ്താദിൽ മോഹൻലാലിനൊപ്പം, ചിന്താമണി കൊലക്കേസിൽ സുരേഷ് ഗോപിക്കൊപ്പം തുടങ്ങി പ്രശസ്ത അഭിനേതാക്കളുമായി സ്ക്രീൻ പങ്കിട്ടു. കന്നഡ, തമിഴ് സിനിമകളിലും അവർ പ്രത്യക്ഷപ്പെട്ടു. വാണിയുടെ കാലഘട്ടത്തിൽ ദക്ഷിണേന്ത്യയിലെ മുൻനിര താരങ്ങളിൽ ഒരാളായി സ്വയം സ്ഥാപിച്ചു. ചിരഞ്ജീവിക്കൊപ്പം അഭിനയിച്ച ഘരാന മൊഗുഡു എന്ന തെലുങ്ക് ചിത്രമാണ് വാണിയുടെ ശ്രദ്ധേയമായ വിജയങ്ങളിലൊന്ന്. അത് വൻ ഹിറ്റായി മാറുകയും ചെയ്തു. സൂപ്പർ സ്റ്റാർ മിഥുൻ ചക്രവർത്തിക്കൊപ്പം ജംഗ്, ഭീഷ്മ എന്നീ രണ്ട് ഹിന്ദി ചിത്രങ്ങളിലും വാണി അഭിനയിച്ചു. നടൻ ബാബുരാജുമായി നിരവധി സിനിമകളിൽ സഹകരിച്ചപ്പോൾ ഒരു പ്രണയബന്ധം വിരിഞ്ഞു. ഒടുവിൽ 2002-ൽ അവരുടെ വിവാഹത്തിലേക്ക് നയിച്ചു. അതിനുശേഷം ദമ്പതികൾക്ക് രണ്ട് കുട്ടികളും ജനിച്ചു. അതേസമയം താരമായി മാറുന്നതിന് മുമ്പുള്ള വാണിയുടെ ജീവിതം അത്ര എളുപ്പമായിരുന്നില്ല. ഇതേക്കുറിച്ച് നിർമ്മാതാവ് എൻ.വി. ഹരിദാസ് പറഞ്ഞ വാക്കുകൾ വൈറലായിരുന്നു. ഇദ്ദേഹത്തിന്റെ മംഗല്യച്ചാർത്ത് എന്ന സിനിമയിൽ വാണി അഭിനയിച്ചിട്ടുണ്ട്. വാണി ഏറെ കഷ്ടപ്പെട്ടിരുന്ന കാലഘട്ടമാണതെന്ന് നിർമ്മാതാവ് പറയുന്നു. നായികയായി ആദ്യം തീരുമാനിച്ചത് തമിഴിലെ പ്രശസ്ത നടിയെയാണ്. എന്നാൽ അവർ ഷൂട്ടിങ്ങിന് വന്നപ്പോൾ ഒപ്പം കോസ്റ്റ്യൂമറുണ്ട്. തമിഴ് സ്റ്റൈൽ മലയാളത്തിൽ അത് നടക്കില്ല. ഈ ക്യാരക്ടറിന് വേണ്ടി ഡ്രസ്സുകളെടുത്ത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്, അവർ വന്ന് അഭിനയിച്ച് പോയാൽ മതി. എന്നാൽ നടി തയ്യാറായില്ല. ഇത് തമിഴിലേ നടക്കൂ എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ നായികയില്ലാതെ 15 ദിവസം ഷൂട്ട് ചെയ്തു. ശേഷമാണ് വാണി വിശ്വനാഥിനെ കൊണ്ടുവരുന്നത്. ബാലൻ എന്ന ഡിസൈനറാണ് വാണിയെ പരിചയപ്പെടുത്തുന്നത്. വാണി ആദ്യം ഒരു തമിഴ് സിനിമയിൽ ശിവാജി ഗണേശന്റെ മകളുടെ മകളായി അഭിനയിച്ചിട്ടുണ്ട്. വാണിയെ കണ്ടപ്പോൾ തരക്കേടില്ലെന്ന് തോന്നി. മേക്കപ്പ് ടെസ്റ്റ് എടുത്തു. ഫോട്ടോ കണ്ടപ്പോൾ കുഴപ്പമില്ല. എന്നാൽ സംവിധായകൻ ആദ്യ ദിവസം ഷൂട്ടിംഗ് കഴിഞ്ഞ് എന്നോട് പറഞ്ഞത് ഈ കുട്ടി പറ്റില്ലെന്നാണ്. അവളോടത് പറയാൻ പറ്റുമോ? കൂട്ടിക്കൊണ്ടു വന്നതല്ലേ. കഷ്ടപ്പെടുകയാണ് അവര് അന്ന്. ജീവിക്കാൻ തന്നെ മാർഗമില്ല. അച്ഛന് രണ്ട് ഭാര്യമാരാണ്. അങ്ങനെ കഷ്ടപ്പെടുന്ന സമയം. മടക്കി അയച്ചു. ബാക്കിയുള്ള ഷൂട്ടിംഗ് കഴിഞ്ഞ് നായികയുടെ ഷൂട്ടിംഗ് വന്നപ്പോൾ വീണ്ടും അവളെ കാണാൻ പോയി. എന്നെ കണ്ട് അവളും അമ്മയും കരഞ്ഞു. നമ്മൾ തീരുമാനിക്കുന്നതല്ല, എൻ്റെ ഭാര്യയ്ക്ക് നീ തന്നെ അഭിനയിക്കണമെന്ന് നിർബന്ധമാണ് എന്ന് ഞാൻ പറഞ്ഞു. അവളെ ഞാൻ ലൊക്കേഷനിൽ കൊണ്ടുവന്നു. അവൾ തന്നെ അഭിനയിച്ചു. ആ പടത്തിൽ അഭിനയിക്കവേ നിരവധി ഫോട്ടോകൾ വന്നു. തമിഴ് മാഗസിനിൽ കവർ പേജിൽ വന്നതോടെ വിജയകാന്തിൻ്റെ സിനിമയിൽ വാണിക്ക് അവസരം കിട്ടി. പിന്നീട് തെലുങ്കിൽ പോയി. പിന്നെ പിടിച്ചാൽ കിട്ടാത്ത താരമായി വാണി വിശ്വനാഥ് മാറിയെന്നും നിർമ്മാതാവ് പറഞ്ഞു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.